തോട്ടം ഭൂമിയാണെന്ന അടിയാതാരത്തിലെ നിയമക്കുരുക്ക് കാരണം പട്ടയഭൂമിയുടെ കരമടയ്ക്കാൻ കഴിയാത്തതിനാൽ വായ്പ പുതുക്കുവാൻ കഴിയാതെ ജപ്തി ഭീഷണി നേരിടുകയാണ് ഉപ്പുതറയിലെ കർഷകർ. 6 സർവേ നമ്പറുകളിൽ കരം സ്വീകരിക്കൽ, പോക്കുവരവ്, നിജസ്ഥിതി ഉൾപ്പെടെയുള്ള നിയമപരമായ ഒരു നടപടികളും നടക്കുന്നില്ല. ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനോ പഴയ വായ്പ പുതുക്കാനോ കഴിയാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് കർഷകർ.
വീട്, വ്യാവസായിക സംരംഭങ്ങൾ തുടങ്ങിയ എല്ലാ നിർമ്മാണത്തിനും ഇപ്പോഴും അനുമതിയും കിട്ടുന്നില്ല. ഇതുകാരണം ബാങ്കിൽ നിന്നും വായ്പ എടുക്കാനോ പഴയ വായ്പ പുതുക്കാനോ കഴിയുന്നില്ല. പഴയ വായ്പയിൽ ബാങ്കുകൾ ജപ്തി നടപടി തുടങ്ങിയതോടെ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് കർഷകർ. സർഫാസി നിയമപ്രകാരമുള്ള നടപടിയായതിനാൽ കോടതിയും കൈമലർത്തുകയാണ്.
കാലാകാലങ്ങളിൽ നമുക്ക് പിന്നെ ഇത് പുതുക്കിയെടുക്കുവാനോ കരമടച്ച എടുക്കുവാനോ പറ്റാത്ത സാഹചര്യം വന്നുകൊണ്ടാണ്. ഇതിന് ഈ അധികാരികൾ ആരും തന്നെ ഇതിന് മനസ്സ് വെക്കുന്നില്ല. ഉപ്പുതറയിലെ 4 സർവേ നമ്പറാണ്. എത്രയോ ജനങ്ങൾ, എത്രയോ നൂറുകണക്കിന് ജനങ്ങളാണ് ഇതിനെ ബുദ്ധിമുട്ടുന്നത്. ഈ ഒരു പ്രതിസന്ധി ഇപ്പോൾ ഈ മാർച്ച് മാസമായപ്പോഴത്തേനും ഭയങ്കര മുഴുവൻ ജപ്തി നടപടിയും ലേലവും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
തോട്ടം ഭൂമി തരംമാറ്റം സംബന്ധിച്ച government land reception special officer MG Rajamanickam റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2015 ഫെബ്രുവരി 23-ന് ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ് കരം സ്വീകരിക്കുന്നത് തടഞ്ഞ് ഉത്തരവിറക്കിയത്. തോട്ടം ഭൂമി മുറിച്ചു വിൽക്കരുതെന്ന അടിയാധാരത്തിലെ വ്യവസ്ഥയുടെ പേരിൽ 1963-ലെ ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചെന്ന കാരണം പറഞ്ഞായിരുന്നു ലാൻഡ് റവന്യൂ സെക്രട്ടറിയുടെ ഉത്തരവ്. ഇതോടെ 338, 274, 917, 794, 800, 594 എന്നീ 6 സർവേ നമ്പറുകളുടെ ഭൂമിയാണ് ഉത്തരവിന് വിധേയമായത്. എന്നാൽ 1949-ന് മുൻപ് കമ്പനിയിൽ നിന്നും വിലയ്ക്ക് വാങ്ങി കരമടച്ച് എല്ലാ ക്രയവിക്രയങ്ങളും നടത്തി വന്നിരുന്ന ഭൂമിയാണിത്. അടിയാധാരത്തിൽ ഇത്രയും ഭൂമി കുറവ് ചെയ്യുന്ന നയപരമായ സർക്കാർ തീരുമാനം ഉണ്ടായാൽ പ്രശ്നത്തിന് പരിഹാരമാകും. എന്നാൽ ഭരണ പ്രതിപക്ഷ കക്ഷി പ്രതിനിധികൾ മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ കണ്ട് നിവേദനം നൽകുകയും 60 ദിവസം കുടിൽക്കെട്ടി സമരം നടത്തുകയും ചെയ്തെങ്കിലും സർക്കാർ നടപടി ഉണ്ടായില്ല. കിടപ്പാടം ജപ്തി ചെയ്യാനുള്ള നടപടികൾ ബാങ്കുകൾ തുടങ്ങിയതോടെ ആത്മഹത്യയുടെ വക്കിലാണ് പല കർഷകരും. IDUKKIVISION NEWS, Upputhara.